തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടി വിലയിരുത്താനായുള്ള സിപിഎമ്മിന്റെയും സിപിഐയുടെയും നേതൃയോഗങ്ങൾ തുടരുന്നു. ന്യൂനപക്ഷ ഭൂരിപക്ഷ വിഭാഗങ്ങളോടുള്ള സമീപനങ്ങളിലെ വ്യതിയാനം തിരിച്ചടിയായി എന്നാണ് സിപിഐ നേതാക്കളുടെ വിലയിരുത്തൽ. സ്വർണ്ണക്കൊള്ള ഉൾപ്പെടെയുള്ള വിവാദങ്ങൾ തിരിച്ചടിയായോ എന്നതാണ് പ്രധാനമായും സിപിഎം പരിശോധിക്കുന്നത്.
നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പുണ്ടായ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടി ഇഴകീറിയ പരിശോധനയ്ക്കാണ് സിപിഎമ്മും സിപിഐയും വിധേയമാക്കുന്നത്. തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് സ്വർണ്ണക്കൊള്ളയിൽ ജില്ലാ കമ്മിറ്റി അംഗം പത്മകുമാർ അറസ്റ്റിലായിട്ടും നടപടിയെടുക്കാത്തത് തിരിച്ചടിക്കാക്കം കൂട്ടിയെന്നാണ് സിപിഎമ്മിലെ ഒരു വിഭാഗം നേതാക്കളുടെ വിലയിരുത്തൽ. ഇത് ഭൂരിപക്ഷ വിഭാഗങ്ങളിൽ നിന്നുള്ള വോട്ടുകൾ അകറ്റി. ആഗോള അയ്യപ്പ സംഗമം ഗുണം ചെയ്തില്ല. തുടർച്ചയായി മുസ്ലിം വിരുദ്ധ പരാമർശം നടത്തിയ വെള്ളാപ്പള്ളി നടേശനെ ന്യായീകരിച്ചത് തിരിച്ചടിയായിട്ടുണ്ടെന്നും സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളിൽ ചിലർക്ക് അഭിപ്രായമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം മാത്രം ഉയർത്തിയത് ഗുണം ചെയ്തില്ലെന്നും വിലയിരുത്തലുണ്ട്. തെരഞ്ഞെടുപ്പിൽ സ്വയം അജണ്ടകൾ നിശ്ചയിക്കാൻ പാർട്ടിക്ക് കഴിഞ്ഞില്ലെന്നതും സെക്രട്ടേറിയറ്റ് യോഗം പരിശോധിക്കും. ഇടതു നയത്തിലുണ്ടായ വ്യതിയാനം തിരിച്ചടിക്ക് കാരണമായെന്നാണ് സിപിഐ നേതാക്കളുടെ വിലയിരുത്തൽ. സ്വർണ്ണക്കൊള്ളയിൽ പത്മകുമാറിനെ സംരക്ഷിച്ചത് യുഡിഎഫ് അജണ്ടകൾക്ക് വീണുകൊടുക്കലായെന്നും സിപിഐക്ക് അഭിപ്രായമുണ്ട്. ക്ഷേമ പദ്ധതികൾ കൊണ്ട് മാത്രം വിവാദ വിഷയങ്ങളെ മറികടക്കാനാകില്ലെന്ന സന്ദേശമാണ് തെരഞ്ഞെടുപ്പ് ഫലമെന്നും സിപിഐ നേതാക്കൾ വ്യക്തമാക്കുന്നു. ഭരണതലത്തിലും മുന്നണിതലത്തിലും മാറ്റങ്ങൾ വേണമെന്നതിലും ഇരു പാർട്ടികളുടെയും നേതൃയോഗങ്ങളിൽ ചർച്ചയാകും. നാളെ ചേരുന്ന ഇടതുമുന്നണി യോഗത്തിൽ ഘടകകക്ഷികൾ തങ്ങളുടെ നിലപാട് സിപിഎമ്മിനെ അറിയിക്കും. MediaOne, Thiruvananthapuram.